ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണ്. ഞങ്ങൾ രാവിലെ ഒരു പാലപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. പാലപ്പം ഇന്നലത്തെ മാവിന്റെ ബാക്കി ഇരുന്നത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇന്നലത്തെ ചിക്കൻ കറിയായിരുന്നു രാവിലെ. അപ്പോൾ അത് വേഗം മാവൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ, ആലോചിക്കാനൊന്നുമില്ല. ചിക്കൻ കറി നല്ലോണം ചൂടാക്കി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. അപ്പോൾ ചായ കുടി കഴിഞ്ഞ ഉടനെ ഇന്നത്തെ ചോറും കറിയും വെപ്പിലേക്കാണ് കേട്ടോ. രണ്ട് വഴുതനങ്ങ വാങ്ങിയിട്ടുണ്ട്, അതൊരു മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വഴുതനങ്ങ ആദ്യം വട്ടത്തിൽ മുറിച്ചു, എന്നിട്ട് നല്ല നീട്ടത്തിൽ മുറിച്ച് വെള്ളത്തേക്ക് ഇടുക കേട്ടോ. വഴുതനങ്ങയ്ക്കൊരു കറയുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ ഇരുന്നാൽ അത് കറുത്ത് പോകും കേട്ടോ. നമ്മൾ ആപ്പിളൊക്കെ മുറിക്കുമ്പം ഉണ്ടാവണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെയാണ് വഴുതനങ്ങയും കായും ഒക്കെ നമ്മളെപ്പോഴും മുറിച്ച് വെള്ളത്തിലിടണം. പിന്നെ ഇതിനാവശ്യമുള്ളത് സവാളയാണ് കേട്ടോ. ഞാനൊരു 1.5 മുറി സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് നമ്മൾ ആ വെക്കുന്ന പാത്രത്തിലോട്ട് തന്നെ അങ്ങോട്ട് അരിഞ്ഞിടുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കണ്ടമാനം പാത്രമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിലോട്ട് തന്നെ അരിഞ്ഞിടുന്നത്. ഞാനിങ്ങനെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിലേ പിന്നെ നമുക്ക് ഒരുപാട് പാത്രം അവസാനം കഴുകാനുണ്ടാവും. അപ്പം ശ്രദ്ധിച്ചത് ചെയ്യണേ. ഒരു 3 പച്ചമുളകും അത് നെടുകെ പിളർന്നിട്ട് നല്ല നീട്ടം കൂടിയതൊക്കെ ഞാനൊന്ന് നടുക്കൂടെ ഒന്ന് മുറിച്ചും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വലിയൊരു തക്കാളിയാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയുണ്ട്, ഒരു കുഞ്ഞി പൊട്ടിഞ്ചി കേട്ടോ, ഒരു കുഞ്ഞു കഷ്ണം. ഒരുപാടങ്ങ് ചുവയ്ക്കാൻ വേണ്ടി വേണ്ട, ചെറുതായിട്ടത് ചേരുന്നൊരു രുചി മാത്രം മതി കേട്ടോ. മീൻകറിക്ക് നമ്മൾ ഇഞ്ചി ഇടുമല്ലോ, അതുപോലെ. വെളുത്തുള്ളി ഞാനിങ്ങനെ വെക്കുമ്പോൾ ഇടാറില്ല കേട്ടോ, അതുകൊണ്ട് വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചാലും അരുചിയൊന്നും ഉണ്ടാവാനുള്ളൊരു സാധ്യതയില്ല കേട്ടോ. ഇപ്പം തക്കാളിയും വലിയ ഒരെണ്ണമായിരുന്നു, അതും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക ചെറുതായിട്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇത് തിരുമ്മി പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഉടയാൻ പാകത്തിന് കനം കുറച്ച് അരിയായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ആ മഞ്ഞൾപ്പൊടിയുടെ അതിലൊരു കുഞ്ഞു സ്പൂണുണ്ട്, അതിന്റെ ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇടുന്നത്. നല്ലോണം ഒരു സ്പൂണ് കുമിച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണും കൂടെ, അങ്ങനെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലത്തെ സ്പൂണിന് തന്നെ ഒരു അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെയാണ് കേട്ടോ ഞാൻ ഇടുന്നതേ. ഇതേപോലെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയ്ക്കകത്ത് പെട്ടില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. എന്നിട്ട് നമ്മുടെ വഴുതനങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെള്ളം കളഞ്ഞിട്ട് വേറൊരു വെള്ളത്തിലിട്ട് അത് ഊറ്റിയെടുക്കുകയാണേ. ഇത് ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് വേണമെങ്കിലും നമുക്ക് തിരുമ്മി വെക്കാം. ഈ വഴുതനങ്ങ ഇടുന്നതിന് മുമ്പ് മറ്റുള്ള എല്ലാ സാധനവും കൂടെ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിൽ തിരുമ്മി വെക്കാം കേട്ടോ. തിരുമ്മി വെച്ചിട്ട് കറി വെക്കുന്ന സമയത്ത് വഴുതനങ്ങ ചേർത്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ പിന്നെ എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കുകയാണേ. അപ്പോൾ വലിയൊരു ചുള കുടംപുളി ഞാൻ കഴുകി നനച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുതിർന്നിരിക്കുന്ന, വെള്ളത്തിലിട്ടിട്ടില്ല കേട്ടോ, നനഞ്ഞിരിക്കുന്നതാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ.
ഒരു 10 മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഈ സമയത്ത് കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല വാസനയാണ്. കറിവേപ്പില ഇല്ലാത്തൊരു കുറവ് ശരിക്കും അറിയാനുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തല്ലി പൊത്തി വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കുളിച്ചിട്ട് വരാൻ പോവുകയാണേ. ഇതാ കുളിച്ച് ഞാൻ വേഗം വന്നു. ബാങ്കിലേക്ക് പോകേണ്ടതുകൊണ്ട് ഇത് വെച്ച് വെച്ചിട്ട് പോകേണ്ടതുകൊണ്ട് വേഗം പോയി കുളിച്ച് പോന്നതാട്ടോ. എന്നിട്ട് ഓടി വന്നത് അടുപ്പത്ത് വെക്കാൻ എല്ലാ സാധനവും ഇവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ പോയത് കേട്ടോ. തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ തേങ്ങ കുറച്ച് തിരുമ്മി ചിക്കു തന്നിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അരിക്കാനുള്ള അരിപ്പ വരെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. കുളിച്ച് വന്നെന്നാൽ പെട്ടെന്നുണ്ടല്ലോ ചെയ്യാനെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഇത് നിങ്ങളെ കാണിക്കും വേണം. ഫുള്ളാവാനൊന്നും എനിക്കിപ്പോൾ സമയം കിട്ടുമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാനിത് വേവിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോയാലും ബാക്കി വന്നിട്ട് ചെയ്താലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഈ കറി അങ്ങനെയൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ കൂട്ടിലേക്ക് ഞാൻ ആദ്യം പിഴിഞ്ഞ പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്തത് പിഴിഞ്ഞ് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഇതങ്ങനെ അടുപ്പത്തേക്ക് ഞാൻ വെക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, എന്തായാലും അങ്ങോട്ട് ചൂട് പിടിച്ച് തുടങ്ങിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാലൻസ് പിഴിഞ്ഞുകൊണ്ട് ചെല്ലാം. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ അതവിടെ നിന്നാണ്ട് ചൂടാവും ചെയ്തോളും. മറ്റത് ഫുള്ള് പിഴിഞ്ഞ് കഴിയോളം ഇവിടെ വെക്കണ്ടേ, ചൂട് പിടിച്ച് തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാലൻസും കൂടെ ഞാനങ്ങനെ പിഴിഞ്ഞെടുക്കാം ഇപ്പുറത്തേക്ക് തിരിഞ്ഞതാണ്. നല്ലോണം അതങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം നീട്ടിയിട്ടാട്ടോ അതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ളത്. നല്ല കട്ടിക്കൊന്നുമല്ല. ചിക്കു പിഴിഞ്ഞ നാളികേരം അല്ല തിരുമ്മി വെച്ചത് എനിക്ക് കുറച്ച് പോരാന്നൊക്കെ തോന്നി. ഇനി പിന്നെയും ഒന്നും കൂടെ തിരുമ്മിയെടുക്കാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാനുള്ള നാളികേരത്തിൽ തന്നെ കുറച്ചുകൂടെ വെള്ളമൊക്കെ കൂട്ടിയിട്ട് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അടിച്ച് നീണ്ടിട്ടാട്ടോ പാലെടുക്കണത്. എന്നിട്ട് അതങ്ങോട്ട് അരിച്ച് ഈ കൂട്ടാനിക്ക് ഒഴിച്ചങ്ങോട്ട് അടുപ്പത്ത് വയ്ക്കുകയാണ്. നല്ലോണം അവിടെ നിന്ന് അങ്ങോട്ട് തിളച്ച് പറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഞാനിത് എന്തെടുക്കുന്നറിയോ, വെന്തങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പം വേഗം ഞാനങ്ങോട്ട് ഓഫീസിലേക്ക് പോകും. എൻ്റെ ബാലൻസ് പണി ഉച്ചയ്ക്ക് വന്നിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അതൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ വെറുതെ ഇതിൻ്റെ പണിക്ക് നിന്നിട്ട് താമസിക്കണ്ടല്ലോ, സമാധാനത്തിൽ ഒരുങ്ങി പോകാമല്ലോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കലുമായി, മറ്റത് ആ ഒരു അറിബറി ആവണ്ട വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ കണ്ടോ, ഇതിങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇപ്പം എല്ലാം മിക്സായി. എന്നിട്ടൊരു തിള വന്നിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് അവിടെ നിന്ന് അങ്ങോട്ട് തിളയ്ക്കട്ടെ. നമ്മളൊന്നങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പം മുടി കെട്ടുകയും പോവാൻ വേണ്ടി ഒരുങ്ങുകയും ഒക്കെ ചെയ്യണ നേരത്തെ അത് ഇവിടെ നിന്ന് തിളച്ചോളൂ കേട്ടോ. നമുക്കൊരു തൊല്ലയില്ല. ഇനിയിപ്പോൾ ഇതാ നല്ലോണം തിള കഴിയുമ്പോൾ നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടൊരു തിള കഴിയുമ്പോൾ നമ്മൾ ലേശം ഉപ്പ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എത്തിയപ്പോൾ ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നാം പാൽ ഇനി ഞാൻ നാളികേരം തിരുമ്മിയതില്ല എന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ ഇവിടെ ഫ്രഷ് ക്രീം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു ചെറിയൊരു കപ്പിലേക്ക് എടുത്തിട്ട് ചെറിയൊരു ഇളം ചൂടുവെള്ളം കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നാം പാല് പോലെ കുറച്ച് നീട്ടി അങ്ങോട്ട് എടുത്തു കേട്ടോ. പിന്നെ ഞാൻ എന്ത് പണി കാണിച്ചെന്നറിയോ, മീനില്ലല്ലോ. അപ്പം രണ്ട് തളയും വാങ്ങിപ്പോന്നു, ഉണക്കത്തള. അതും കൂടെ വറുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്താ ഞാനാ കാണിച്ചു തന്നെന്നറിയോ, ഇന്ന് രാത്രിയിൽ നാളേക്കുള്ള കൂർക്ക ഞാൻ കഴുകി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുതിർന്ന് കിടക്കും. രാത്രിയിൽ നമ്മൾ ചാക്കുമ്മലിട്ട് ഉരയ്ക്കുമ്പോൾ തോല് ശരിക്ക് പോകും. ഇത് തോല് കളഞ്ഞ് ഇന്ന് രാത്രി വെള്ളത്തിലിട്ട് നാളെ രാവിലെ കറി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തലേദിവസം തൊട്ടേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ടാവും. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അതിൽ ഉണക്കമീൻ നമ്മൾ രണ്ടെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. കാരണം എടുത്ത് വയ്ക്കാനൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കാരണം ഒറ്റ ദിവസം കൊണ്ട് തീരണം. ഉച്ചയ്ക്കും രാത്രിയിൽ നമ്മളെല്ലാവരും കൂടെ കഴിച്ച് കഴിയുമ്പോൾ ഇത് തീരുന്ന പാകത്തിനുള്ള സാധനം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ അങ്ങനെയുള്ളൂ. കാരണം എന്നും പുറത്ത് പോകുന്നവരാകുമ്പോഴേ നമുക്ക് എന്ത് വേണേലും മേടിച്ചാൽ അപ്പം അപ്പം കൊണ്ടുവരാമല്ലോ എന്നേ. വെറുതെ എന്തിനാ കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വെക്കണത് എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ചെയ്യുകയാണ്. ചിലപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ടുവരും ചെയ്യും കേട്ടോ. ഏട്ടനോട് ഉണ്ടോ പറഞ്ഞാൽ കേൾക്കണ്, ഏട്ടൻ പിന്നെയും കൊണ്ടുവരും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ തിരുമ്മി വെക്കുകയാണേ. നിങ്ങളാരെങ്കിലും ഉണക്കമീൻ ഇങ്ങനെ തിരുമ്മലുണ്ടോ? ഞാനിങ്ങനെയൊക്കെ തിരുമ്മുട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി നമ്മുടെ വഴുതനങ്ങ മീൻകറി. അപ്പം അതിങ്ങനെ അടുപ്പത്ത് വെച്ച് നല്ലോണം വീണ്ടും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചൂട് വേണമല്ലോ നമുക്കിനി പാലൊഴിക്കാൻ. അപ്പോഴേക്ക് ഞാൻ പുറത്ത് പോയി കറിവേപ്പില കട്ടുകൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ തന്നെ ആണെങ്കിലും ഏട്ടനെയും ചിക്കൂനെയും കാണാതെ പിടിച്ചുകൊണ്ട് വന്നതാട്ടോ. അവരിപ്പോൾ വീഡിയോ കാണുമ്പോൾ ബഹളം വെക്കും. എന്നിട്ട് ഈ ഒന്നാം പാല് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാല് പറഞ്ഞാൽ നമ്മുടെ ഫ്രഷ് ക്രീം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച് കിടക്കുന്നതുകൊണ്ട് അപ്പം തന്നെ അങ്ങോട്ട് ചൂടായി വരും കേട്ടോ. വലിയ താമസമില്ല. അല്ലാതെ തിളയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. നല്ലോണം അങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ളൊരു കറിയാണേ. പുളിയൊക്കെ പിടിച്ചിട്ട് എന്തൊരു വാസനയെന്നറിയോ. എന്നിട്ട് നമ്മളങ്ങോട്ട് അത് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കടുവറുക്കുന്നു. മീൻ കറിക്ക് നമ്മൾ കടുവറുക്കുന്നത് പോലെ തന്നെ കടുവറുത്തെടുക്കുകയാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് മൂപ്പിച്ച് അതിലേക്കും ഒഴിക്കുന്നു. എന്ത് രസമാണെന്നറിയോ. നമുക്കൊരു ഇഷ്ടമില്ലാതെ മൈൻഡില്ലാതെ കിടക്കുന്നൊരു സാധനം കേട്ടോ വഴുതനങ്ങ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചിലവാകും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ കടുകും. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിക്കിട്ടി കേട്ടോ. അതാണ് നല്ലോണം ചൂടായിട്ട് നമ്മൾ ചിലപ്പോൾ അർജൻറ്റിലൊക്കെ ചൂടാവാതെ ഇട്ടാൽ പിന്നെ അതുകൊണ്ടങ്ങോട്ട് കുടുങ്ങും. കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിലയും രണ്ട് നമ്മുടെ വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നമ്മൾ കടുവറുക്കുകയാണ് കേട്ടോ.
അതങ്ങോട്ട് കടുവറുത്ത് എടുക്കണ ആ അടുപ്പത്ത് തന്നെ നമുക്ക് മീനും വറുത്തിട്ട് പിന്നെ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് റെസ്റ്റാണ്. കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇറങ്ങും കേട്ടോ. കടും വെയിലത്തേക്ക് അങ്ങോട്ട് അപ്പം തന്നെ ഇറങ്ങുന്നില്ല എന്നേ ഉള്ളൂ. ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ട് അങ്ങനെ പോവുകയുള്ളൂ. എന്നാൽ തന്നെ 7:30 ആവില്ലേ കഴിയുമ്പോൾ, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ എല്ലാ ദിവസവും ഇതിങ്ങനെ പറയുന്നതല്ലേ, രാത്രി 7:30 ആവും കഴിയുമ്പോൾ, ലൈവൊക്കെ വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതാണല്ലോ. അപ്പം നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഒന്ന് മൂത്തോട്ടെ, മൂത്താലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളി ഇങ്ങോട്ട് വാടിയിരുന്ന ഒരു രുചിയില്ല കടുവറുത്തേനെ. അപ്പം മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ കൂട്ടാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം മീൻ വറക്കാനുള്ള പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ പൊളിഞ്ഞു പോയ പാനൊക്കെയാണേ. പക്ഷെ അത് ഉണക്കമീൻ വറക്കാനാകുമ്പോൾ ഞാൻ ഇതെടുത്തിട്ടാട്ടോ വെക്കുക. അതെന്താ ചോദിച്ചാലും എനിക്കറിയൂല. ഉണക്കമീനാകുമ്പോൾ ഈ പാനൊക്കെ എടുത്ത് വെക്കും. പിന്നെ മറ്റേതിന് ഒരുപാട് വലിപ്പമാണ്. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് നിരത്താനുള്ളൊരു മീൻ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് ഈ ചെറിയ പാൻ വെച്ചിട്ടുള്ളത്. ഇനി അതിൽ മീനും കൂടെ വറുത്താൽ നമുക്ക് സെറ്റായി കേട്ടോ. 1:30 ആകുമ്പോൾ കണ്ണന് വർക്ക് തുടങ്ങുമേ. അപ്പോഴത്തേക്ക് നമ്മളെ കൂട്ടാനൊക്കെ വെന്ത് നമ്മൾ തീറ്റയും കഴിഞ്ഞിട്ട് വേണം അവന് വർക്കിന് കയറിയിരിക്കാൻ. എന്നാൽ പിന്നെ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. വർക്കിനിടയ്ക്ക് പിന്നെ 1:30-ക്ക് കയറുമ്പോൾ പിന്നെ ഒരു ഫുഡിനൊരു ബ്രേക്ക് ഇടണ ശരിയല്ലല്ലോ. അങ്ങനെ ഇടലുമില്ല, ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് കയറുകയുള്ളൂ. അപ്പോൾ നമ്മൾ മീനിങ്ങനെ വറുത്തെടുക്കുകയാണ്. എനിക്കാണ് നല്ലോണം മൊരിയണം കേട്ടോ. അങ്ങോട്ട് വടി പോലെ ആവണം. കടിക്കുമ്പോൾ അങ്ങോട്ട് കിടുകിടാന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് പോണ പോലെ ആയാലും ഒരു ഇഷ്ടമുള്ളൂ. എല്ലാവർക്കും അങ്ങനെയൊക്കെയാണോ? ഇവിടെ എനിക്കും കണ്ണനും ഒക്കെ അങ്ങനെയാണ്. ഏട്ടനിങ്ങനെ പറയും, ഇങ്ങനെ കരിച്ച് വെച്ചേക്കുക എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയും. എനിക്ക് മീനൊക്കെ വറുത്താൽ നല്ലോണം മൊരിഞ്ഞിട്ടില്ലെങ്കിൽ ഇഷ്ടമല്ല. അപ്പോൾ മീൻ വറുത്തതൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ അമ്മക്ക് മീൻ വറുത്തതും പിന്നെ ഉള്ളിത്തണ്ട് വാങ്ങിയിരുന്നു, അതിൻ്റെ തോരനുമാണ് കേട്ടോ. ഉള്ളിത്തണ്ടും വാങ്ങി. ഇന്നലെ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചപ്പോൾ ആ കൂടെ മേടിച്ചതാണ്. അപ്പോൾ ഉള്ളിത്തണ്ട് തോരൻ, പിന്നെ നമ്മൾ അന്ന് ഇട്ട് വെച്ചിരുമ്പോൾ പുള്ളിയുടെ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ഈ കറിയും ഉണക്കമീൻ. ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നിയതാട്ടോ ഉണക്കമീൻ വറുത്താൻ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് തോന്നിയിട്ടാട്ടോ ഉണക്കമീൻ വാങ്ങിയതേ. അല്ലെങ്കിൽ നമുക്ക് പപ്പടം മതി പറഞ്ഞിട്ട് ഞാൻ പപ്പടമൊക്കെ ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. ഒരു പകുതി കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് മുഴുവനായിട്ട് കാച്ചി വെച്ചു. അപ്പം എന്നിട്ട് ഞാൻ ഓർത്ത് ഉച്ചയ്ക്ക് വരുമ്പോൾ പപ്പടം കൊണ്ടൊരു ചമ്മന്തി അരയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഉണക്കമീൻ മേടിച്ചപ്പോൾ പിന്നെ അതിനൊന്നും നിന്നില്ല. ഉണക്കമീൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും വേണ്ടല്ലോ. എന്ത് കറി ഉണ്ടെങ്കിലും ഉണക്കമീൻ ഉണ്ടെങ്കിൽ വേറെ രുചിയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. ഇനി പപ്പടം കൂടിയാണ് കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ അപ്പത്തിന് ചിക്കൻ ഉണ്ടായിരുന്നു എന്ന്. ആ ചിക്കൻ അങ്ങോട്ട് ചൂടാക്കിയിട്ട് വറുത്ത പോലെ ഇപ്പോൾ അതിൻ്റെ 2 കഷ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞാനും കണ്ണനും കൂടെ ഇതൊക്കെ കൂട്ടി ചോറിനിട്ടോ. ഉണക്കമീൻ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര റെങ്കിലാണ് ചോറിനായിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. കിച്ചണൊക്കെ എല്ലാം അടുക്കി പെറുക്കി വെച്ചു. അടുക്കള പൂട്ടി പോവാണ് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Thank you.